എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. Short Service Commission technical and non technical നോട്ടിഫിക്കേഷനാണ് Indian army ഇപ്പോൾ വിളിക്കുന്നത്. അപ്പോൾ ഉയർന്ന ശമ്പളത്തിൽ നിങ്ങൾക്കൊരു സ്ഥിര ജോലി കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു അവസരമാണ് ആർമി ഓഫർ ചെയ്യുന്നത്. എല്ലാവരും അവസരം ഉപയോഗപ്പെടുത്തിക്കോളൂ. ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ അൺമാരിഡ് ആയിരിക്കണം അപേക്ഷ അയക്കുമ്പോൾ. ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ഇന്ത്യൻ ആംഡ് ഫോഴ്സ് വിഡോസിനും അപേക്ഷ അയക്കാം എന്നാണ് പ്രത്യേകത. ഏജ് ലിമിറ്റ് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് പറയുന്നത്. ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങൾക്ക് ഇരുപത്തേഴ് വയസ്സിന് താഴെ ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാൻ പറ്റും. രണ്ട് ഒക്ടോബർ തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി അഞ്ച് ഈ ഒരു ഡേറ്റിനും ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാം. ഇനി വിഡോസ് ആണെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് എഞ്ചിനീയറിംഗ് ഡിഗ്രി കോഴ്സ് പാസ്സാവണം. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും അപേക്ഷ അയക്കാൻ പറ്റും. ഇനി വിഡോസിനാണെങ്കിൽ ടെക്നിക്കലാണെങ്കിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് പാസ്സാവണം. നോൺ ടെക്നിക്കലാണെങ്കിൽ ഗ്രാജുവേഷൻ, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ഓരോ പോസ്റ്റ് അതിൻ്റെ സ്ട്രീം വാക്കൻസി പാറ്റേൺ ആണ് ഇവിടെ കാണുന്നത്. എഞ്ചിനീയറിംഗ് സ്ട്രീമൊക്കെ ഇവിടെ കാണാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക, അതിൽ കയറി നിങ്ങൾ ചെക്ക് ചെയ്യുക. ഒരുവിധം എല്ലാ സ്ട്രീമും വന്നിട്ടുണ്ട്. ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, ആപ്ലിക്കേഷൻ ഷോർട്ട് ലിസ്റ്റ്. അതിനുശേഷം നിങ്ങൾക്ക് സെൻട്രൽ അലോട്ട്മെൻറ്റ് കിട്ടും. S S B interview, medical എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ആദ്യം തന്നെ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. അതിനുശേഷം captain, major, lieutenant colonel, colonel തുടങ്ങിയ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പ്രൊമോഷനും കിട്ടും. സ്റ്റാർട്ടിങ്ങിൽ അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ ബേസിക് പേ നിങ്ങൾക്ക് ശമ്പളമായിട്ട് കിട്ടും. ആ ഒരു ലെഫ്റ്റനൻറ്റ് റാങ്കിൽ തന്നെ ഒരു ലക്ഷത്തി എഴുപത്തേഴ് അഞ്ഞൂറ് വരെ സാലറി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് പ്രൊമോഷൻ കയറുന്നതിനനുസരിച്ച് സാലറിയും ഇൻക്രീസ് ആവും. അപ്പോൾ ഇതാണ് അവസരം. യൂണിഫോം അലവൻസ്, ഒരുപാട് ട്രാൻസ്പോർട്ട് അലവൻസ് തുടങ്ങി ഒരുപാട് അലവൻസുകൾ, അലവൻസുകളുടെ മേള എന്ന് തന്നെ പറയാം. ഒരുപാട് അലവൻസുകൾ കിട്ടും. യൂണിഫോം പോസ്റ്റ് ഓഫീസർ എൻട്രിയാണ്. ആപ്ലിക്കേഷൻ അയക്കേണ്ട വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാം. Application link join Indian army dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ അയയ്ക്കുക. ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, ജനുവരി ഏഴ് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫെബ്രുവരി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾ ആപ്ലിക്കേഷൻ അയയ്ക്കുക. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.